എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ reliance industries നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം ഈ വീഡിയോയിൽ. മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് റിലയൻസിന്റെ ഇടിവിനെ കുറിച്ച് പറയാൻ. ഒന്നാമത് ഓഹരിയിൽ റിലയൻസ് ഓഹരിയുടെ വമ്പിച്ച ഇടിവ്. അത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഇപ്പോൾ റിലയൻസ് ഓഹരികൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൂടാതെ അതിന്റെ ഉപകമ്പനിക്ക് പിഴശിക്ഷ ചുമത്തിയേക്കും എന്നുള്ളൊരു റൂമർ മാർക്കറ്റിൽ വരുന്നുണ്ട്. ഈ മൂന്ന് കാരണങ്ങളാണ് ഇതിനെ താഴാനുള്ള കാരണം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ ആഭ്യന്തര വിപണ വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മൂല്യവത്തായ സ്വകാര്യ ക- കമ്പനിയാണ് reliance industries. ശതകോടീശ്വരനായ റി- വ്യവസായി മുകേഷ് അംബാനി നേതൃത്വം നൽകുന്നതാണ് reliance industries. കഴിഞ്ഞ ട്രേഡിന്, അതായത് തിങ്കളാഴ്ച, ആ, അത് ഏകദേശം ഒരു മൂന്ന് ശതമാനത്തിലധികം നഷ്ടമാണ് ഈ ഓഹരിയിൽ നേരിട്ടത്. അതുകൂടാതെ ഒരു വർഷത്തെ കാലയളവിൽ പുതിയ ലോ ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മുടെ നിഫ്റ്റി നല്ല രീതിയിൽ താഴുകയാണ്. പക്ഷെ ഈ ഏഹ്, വെള്ളി തിങ്കളാഴ്ചത്തെ ട്രേഡിംഗ് നോക്കി കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണ് ചെറുത് വന്നിട്ടുള്ളത്. അതിനുശേഷം അത് അവിടെ നിലനിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ താഴ്ന്നു വന്നു. അപ്പോൾ അതിനോട് ഒപ്പിച്ച് റിലയൻസും നല്ല രീതിയിൽ താഴ്ന്നു, മൂന്ന് ശതമാനമാണ് താഴ്ന്നത്. അതായത് അതിന്റെ ഈ റിലയൻസിന്റെ തിങ്കളാഴ്ചത്തെ ലോ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് നിലവാരത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് റിലയൻസിന്റെ ഈ ചാർട്ട് നോക്കിയാൽ അറിയാം, ഇത് ഒരു ഇൻട്രാഡേ ചാർട്ടാണ്. ഈ ചാർട്ടിൽ നമ്മൾ നോക്കിയാൽ അറിയാം, ക- നല്ല രീതിയിൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് റിലയൻസ് ഓഹരി. നമ്മൾ അതിന്റെ ഒരാഴ്ചത്തെ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാല് ശതമാനത്തിലേറെയാണ് താഴ്ന്നിട്ടുള്ളത്. അതുകൂടാതെ ആറ് മാസത്തിനിടയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനമാണ് അത് ഇടിഞ്ഞിട്ടുള്ളത്. ആറ് മാസത്തിനിടയിൽ ഇരുപത്തിമൂന്ന് ശതമാനം. മറ്റൊരു കാര്യം, അതിന്റെ ഓൾ ടൈം ഹൈ, ആ ഹൈയിനേക്കാൾ, ആ ഹൈ വന്നത് ഒരു വർഷത്തെ കാല കാലയളവിനിടയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തെട്ട് ശതമാനവും അതിന് ഹൈയും ഇപ്പോഴത്തെ ലോ തമ്മിലുള്ള ആ ഡിഫറൻസ് ഇരുപത്തെട്ട് ശതമാനമാണ് താഴെയിൽ നിൽക്കുന്നത്. ഒരു വർഷത്തെ ഏറ്റവും ഹൈ എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഒമ്പതാണ്. ഈ ഇന്നലത്തെ ഈ ഇടിവിന് കാരണം മെയിനായിട്ട് പറയാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് വമ്പിച്ച പിഴ റിലയൻസിന് വരുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ന്യൂസാണ് ഈ താഴ്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം. അതായത് മുകേഷ് അംബാനി നേതൃത്വം നൽകുന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഉപകമ്പനിയായ റിലയൻസ് ന്യൂ എനർജി ലിമിറ്റഡിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഏകദേശം ഒന്ന് പോയിന്റ് നാല് നാൽപ്പത് ലക്ഷം കോടി ഡോളർ, അതായത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ പിഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ചില പത്രങ്ങൾ, അതായത് ബ്ലൂംബർഗ് അതുപോലെയുള്ള അവരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ ബാറ്ററി നിർമ്മാണ കേന്ദ്രത്തിനായി ആവിഷ്കരിച്ച പദ്ധതിയിൽ റിലയൻസ് ന്യൂ എനർജി ഇടം നേടിയിരുന്നു. എന്നാൽ അനുവദിച്ച സമയപരിധിയിൽ ബാറ്ററി നിർമ്മാണ കേന്ദ്രം സജ്ജമാക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് ഈ പിഴ ലഭിച്ചേക്കുമെന്നാണ് ചില രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു ന്യൂസ് വന്നതുകൊണ്ട് ആ ഇത് ഇത്രയും താഴ്ന്നു. അതുകൂടാതെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ വിപണിയിൽ സൃഷ്ടിക്കുന്ന ഒരു വിൽപ്പന സമ്മർദ്ദം, അതും ഇതുപോലെയുള്ള ബ്ലൂ ചിപ്പ് ഓഹരികളിലെ താഴ്ചയ്ക്ക് ഇട നൽകിയിട്ടുണ്ട്. പ്രധാന പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ആ സെക്ടറിൽ പെട്ട ഷെയർസിനെല്ലാം ഇനി ഇത്രയും താഴ്ന്നു ലോ വന്നു നിൽക്കുകയാണ്. അതുകൂടാതെ നമ്മൾ ചാർട്ട് നോക്കിയാൽ നമുക്കറിയാം, ഒരു ചാർട്ട് നോക്കിയാൽ ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ ഫോർ അത്. അപ്പൊ നമ്മൾ ആ ബേസ് ലെവലുള്ള ആ സപ്പോർട്ട് എടുക്കുന്ന ആ ലൈന് താഴേക്ക് ക്ലോസ് ചെയ്താൽ വീണ്ടും താഴേക്കാണ് വരിക. അപ്പൊ ടെക്നിക്കലി നമ്മൾ നോക്കുമ്പോൾ ഒരു ഡിസെൻഡ് ട്രയാങ്കിൾ ഫോർമേഷൻ Reliance ഇൻഡസ്ട്രീസിന്റെ ഇൻട്രാഡേ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു അത് ഒരു ബ്രേക്ക് ഔട്ടാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അത് താഴേക്കാണ്. ഇനി ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് ആഗോള സാമ്പത്തിക ഘടകങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭരണനയങ്ങളിൽ ഉണ്ടാകുന്ന പുരോഗതിയും അതുകൂടാതെ റിലയൻസിന്റെ സാമ്പത്തിക പാദങ്ങളിൽ കമ്പനി കാഴ്ചവെക്കുന്ന പ്രവർത്തന ഫലവും ഇതെല്ലാം കൂടിച്ചേർന്നിട്ടാണ് ആയിരിക്കും ഇനി ഈ ബ്ലൂ ചിപ്പ് ഓഹരിയെ, അതായത് റിലയൻസ് എന്ന ഓഹരിയെ അടുത്ത നീക്കങ്ങളെ സ്വാധീനിക്കുക, മുകളിലേക്കുള്ള നീക്കങ്ങൾ. അതുകൂടാതെ അതുമാത്രം പോരാ, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിൽപ്പന സമ്മർദ്ദം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ ഇത് ഇതുപോലെയുള്ള ഓഹരികൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവര് ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നാരോ റേഞ്ചിലൊക്കെ പോയി, അല്ലെങ്കിൽ വീണ്ടും അവർ ബൈ കണ്ടീഷനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ റിലയൻസ് ഓഹരിയിൽ വീണ്ടും ഒരു അപ്സൈഡ് മൊമെന്റം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മുടെ ചില ടെക്നിക്കൽ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ അനലിസ്റ്റുകൾ ഇപ്പോഴും reliance industries ഓഹരിയിൽ ബൈ ലെവൽ പറഞ്ഞിട്ടുണ്ട്, ചിലർ സെൽ ലെവലും പറഞ്ഞിട്ടുണ്ട്. അതായത് മുപ്പത്തേഴ് അനലിസ്റ്റുകളെ ലിസ്റ്റ് നമ്മൾ ഇപ്പോൾ എടുത്തു നോക്കിയാൽ അതിൽ പത്തൊമ്പത് പേരും ഓഹരികളിൽ നിക്ഷേപിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലർ ഹോൾഡിങ് ഉള്ളത് ഷെയർ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ചില അനലിസ്റ്റുകൾ അത് വിറ്റ് മാറിക്കോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മിക്സഡ് റേറ്റിലുള്ള അനലിസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ചിലർ ബൈയും ചിലർ വിറ്റ് മാറാനും ചിലർ ഹോൾഡും അങ്ങനെയാണ്. അപ്പൊ ആലോചിച്ചും കണ്ടും മാത്രം നമ്മളെ പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇതിൽ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടെക്നിക്കൽ ഫണ്ടമെന്റൽ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടേതായ ഒരു ഡിസിഷനിൽ എത്തുക. അപ്പോൾ ഇത്രയുമാണ് റിലയൻസ് ഓഹരിയെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.